ഇത് പറയുന്നതോടുകൂടി ഞാൻ ആരുമല്ല, ഞാൻ ഒന്നുമല്ല, ഞാനൊരു പാപിയാണ്, മോശപ്പെട്ടവനാണ്, ഞാനൊരു അക്രമിയാണ്, ക്രമം തെറ്റി ജീവിച്ചവനാണ് എന്ന് സമ്മതിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് സമ്പത്ത് വേണോ, മക്കളെ വേണോ, ഭക്ഷണത്തിൽ വിശാലത വേണോ, ജീവിതത്തിൽ ബറക്കത്ത് വേണോ? അതോടൊപ്പം പറയുന്നു, ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ അഴുക്കുകൾ എടുത്ത് കളയണോ? ചൊല്ലിക്കോളൂ, അർത്ഥമറിഞ്ഞിട്ട് ചെയ്ത പാപങ്ങൾ മനസ്സിൽ കണ്ട് മാത്രമേ ചൊല്ലാവൂ. വെറുതെ നാവ് കൊണ്ടും ചുണ്ടുകൊണ്ടും എക്സസൈസ് ചെയ്യരുത്. നല്ലതുപോലെ ചിന്തിക്കണം. ഞാൻ ചെയ്ത തെറ്റ് എന്റെ സഹോദരനിക്കറിയില്ല, എന്റെ കൂട്ടുകാരനിക്കറിയില്ല, ഞാൻ ചെയ്ത തെറ്ററിയുന്നത് ഞാൻ മാത്രമാണ് അള്ളാഹു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റ് ഹൃദയത്തിൽ കണ്ടുകൊണ്ട് തന്നെ പറഞ്ഞു നോക്കൂ, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ചൊല്ലിയാൽ ഞാൻ എഴുതിത്തരാം, നൂറ് ശതമാനം ഗ്യാരണ്ടി എഴുതിത്തരാം. ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് ചെയ്ത തെറ്റ് ചിന്തിച്ചുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ ചൊല്ലിയാൽ അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് വലിയൊരു വിനയം വരും, വലിയൊരു വിനയത്വം വരും, അഹങ്കാരമില്ല. ഒരാളെ കണ്ടാൽ ഞാനെന്തോ വളരെ ചെറിയ ആളാണ് എന്നൊരു തോന്നൽ വരും. ഇത് ഇസ്തിഗ്ഫാറിന്റെ പവറാണ്. അതുകൊണ്ടാണ് സർവ മഹാന്മാരും അവരുടെ ഹൃദയം കൊണ്ട് എപ്പോഴും ചൊല്ലുന്നത് അസ്തഗ്ഫിറുല്ലാഹൽ അളീം.